വയനാട് മെഡിക്കൽ കോളേജ് സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഒരു മാസമായി സംഘടിപ്പിച്ച മത്സരങ്ങൾ സമാപിച്ചു. ജോലി തിരക്കിന്റെ സമ്മർദ്ദത്തിന് അയവ് വരുത്താനും ബന്ധങ്ങൾ ഊഷ്മളമാക്കാനും ലക്ഷ്യം വെച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
കുറച്ച് മുന്നെയാ, കുറച്ച് മുന്നെയാ.
വയനാട് മെഡിക്കൽ കോളേജിൽ വിവിധ വിഭാഗങ്ങളിലായി ജോലി ചെയ്യുന്ന 450-ഓളം വരുന്ന ജീവനക്കാരിൽ നിന്നും കായിക വിനോദങ്ങളോട് താല്പര്യമുള്ള 250-ലധികം പേരാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. ബാക്കിയുള്ളവർ കളിക്കാരെ പ്രോത്സാഹിപ്പിക്കാനും മറ്റുമായി സജീവമായി രംഗത്തുണ്ടായിരുന്നു. ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാഡ്മിന്റൺ, ഇൻഡോർ ഗെയിമുകൾ, അത്ലറ്റിക്സ് തുടങ്ങിയവയായിരുന്നു മത്സരങ്ങൾ. പ്രമുഖ ഐപിഎൽ ടീമുകളുടെ പേരുകൾക്ക് സമാനമായി Royal Scalpels, Oxygen Riders, Suture Kings, Code Blue Indians എന്നിങ്ങനെയാണ് നാല് ഗ്രൂപ്പുകൾക്ക് പേര് നൽകിയിരിക്കുന്നത്. ഈ പേരുകളെല്ലാം തന്നെ മെഡിക്കൽ ഫീൽഡുമായി ബന്ധമുള്ളവയാണെന്നതാണ് പ്രത്യേകത. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ജീവനക്കാരുടെ ഒഴിവു സമയങ്ങൾ ക്രമീകരിച്ചാണ് കായിക വിനോദങ്ങൾ സംഘടിപ്പിച്ചത്. മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ വളരെ ആവേശപൂർവ്വമാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. ആതുര ശുശ്രൂഷ രംഗത്തെ വിശ്രമമില്ലാത്തതും തിരക്ക് നിറഞ്ഞതുമായ സേവനത്തിനിടയിൽ കായികവും മാനസികവുമായ ഉല്ലാസത്തിനായി സംഘടിപ്പിക്കപ്പെടുന്ന ഇത്തരം അവസരങ്ങൾ ജയത്തിനും തോൽവിക്കും അപ്പുറം വലിയ ആസ്വാദനത്തിനാണ് വഴിയൊരുക്കുന്നത്.
ജീവനക്കാരെ നാലായിട്ട് ഗ്രൂപ്പായി തിരിച്ചുകൊണ്ട് നമ്മൾ വിവിധ മത്സരങ്ങളാണ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതിന്റെ സമാപനത്തിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ ഇന്ന് ഇവിടെ നടക്കുകയാണ്. ഇന്നലെ വടംവലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നത്. വളരെ ഒഴിവുവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. എല്ലാവരും വളരെ ആവേശത്തോടു കൂടി ഇത് പങ്കെടുക്കുന്നു. ഇത് വലിയ വിജയമായി തീർന്നിരിക്കുകയാണ്.
Staff council chairman doctor C Zakir, staff secretary Divya, sports committee കോർഡിനേറ്റേഴ്സായ doctor Sajesh, Tito Xavier എന്നിവർ നേതൃത്വം നൽകി. ഷമീർ, WAYANADVISION, Mananthavady.